വാർപ്പ് ലീക്കായിട്ട് ഫുള്ളായിട്ട് ഷീറ്റ് ഇട്ടതാണ്. ഷീറ്റ് ഇട്ടതിന് ശേഷം ഫുള്ളായിട്ട് ലീക്കായതുകൊണ്ട് തന്നെ നമ്മളോടൊന്ന് നോക്കാൻ പറഞ്ഞ് വന്ന് നോക്കിയപ്പോൾ ഉള്ള കാഴ്ച കാണിച്ചു തരാം. ഫുള്ള് ഷീറ്റ് ഇട്ടിട്ട് കവറാക്കിയിട്ടുണ്ട്. പാത്തിന്റെ പൈപ്പ് കൊടുത്തത് നേരെ ഇതാ വാർപ്പിലേക്ക് തന്നെ. ഇതെന്തിനാ ഇട്ടേന്ന് ഒരു തീരുമാനമില്ല. നേരെ ഇവിടത്തേക്ക് കൊടുത്തിട്ടുണ്ട്. ഇത് നേരെ ടോട്ടലി താഴത്തേക്ക് ഇറക്കേണ്ടതാണ്. എല്ലാ പൈപ്പും അതുപോലെ ഇറക്കിയിട്ടുള്ളത്. ഇത് രണ്ടാമത്തെ കാണിച്ചു തരാം. ഇതാ. ഇത് നേരെ വാർപ്പിലേക്ക് കൊടുത്തിന് വെള്ളം പുറത്തേക്ക് പോകുന്ന എനിക്ക് ഓടൊക്കെ വെച്ചിട്ടാണ് ഫുള്ളായിട്ട് ഉള്ളിലേക്ക് തന്നെ വെള്ളം ഇറക്കിയിട്ടുള്ളത്. അത് അതേപോലെ ദാ ഇവിടെയും ദാ ഇവിടെയൊക്കെ വെള്ളം കെട്ടി നിന്നിട്ട് പൂപ്പൽ പിടിച്ചിട്ടുണ്ട്. അപ്പൊ പിന്നെ എന്തിനാ ഷീറ്റ് ഇട്ടത്? അപ്പൊ പണിക്കാർ അതിലൊന്ന് ശ്രദ്ധിക്കുക. പണിക്കാർ മൊത്തത്തിൽ അവരെ ഏൽപ്പിച്ച് പോകുമ്പോൾ ആ കാര്യങ്ങളും കൂടി ഒന്ന് ശ്രദ്ധിക്കുക. ഇതെല്ലാം ഏതെങ്കിലും പ്ലംബറെ വിളിച്ചിട്ട് ഫുള്ളായിട്ട് താഴത്തേക്ക് ഇറക്കാൻ വേണ്ടി ശ്രദ്ധിക്കുക. മതി.